അവിടെ നിൽക്കട്ടെ കരടി. എടാ മെല്ലെ വിട് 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 വിട്, മെല്ലെ വിട്. ഇങ്ങോട്ട് വരും വരവ്.
ഗ്ലാസ് കേട്ടിട്ട്
എവിടെ ഇത് നിക്ക്, പാടെ നിർത്തി.
അത് കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമൊന്നുമില്ല. വലിയ ഇങ്ങോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. സെൽഫി ഒന്നും വേണ്ട.
ആ.
ഒരു
ഓക്കെ.
പുല്ല് തിന്റെയാണ്. പുല്ല് എന്തോ കണ്ടുക്കണു ആള് കാര്യായിട്ട്. സ്റ്റാറാണ് ആള്.
വരുന്നല്ലേ?
ഏയ് ഇതാ വരുന്നു.
ഇതെന്തായിരുന്നു?
അല്ലാ, ഇങ്ങോട്ട് വരുമോ?
ഞാൻ സ്പീഡിൽ കേട്ടോ.
ഏയ് വേണ്ട വേണ്ട, ആ, ഒതുങ്ങിയിരിക്ക് ഇജ്ജ്, ഒതുങ്ങിയിരിക്ക്.
സൂമിടാ, സൂം ചെയ്തെടുക്കാം.
എന്താ മോനെ, എന്താ നൈസ്.
എന്തിനു പറയണ്ട?
പേടി ഇങ്ങോട്ട് വന്ന. ഇത് ഇന്നൊന്ന് എടുക്കടാ, ഇത് ഇന്നൊന്ന്.
ആ ബൈക്കാണ്.
അല്ല,
ആൾക്കാര്.
മരത്തിന്റെ പിന്നിലത്.
കരണ്ട്.
നിക്ക് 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 നിക്കടാ. ഐ അവ അത് എന്താ ചെയ്യണ നോക്കട്ടെ. താഴും, വണ്ടി താഴും. ഇല്ല, അത് അങ്ങോട്ട് വരുന്നുണ്ട്. നിക്ക്. എന്താ
ഇവിടെ നിർത്തിക്കോ, അങ്ങോട്ട് പോകാൻ.
ഇവിടെ നിക്ക്, ഇവിടെ നിർത്ത് നിർത്ത്. ഓ, ഇങ്ങോട്ട് നോക്ക്, ഒരു കാര്യം പറയണ്ട്. എന്താ ചെറിയൊക്കെ വലിയ ഇതുപോലെ ഇരിക്കണ്. ചെറിയൊക്കെ ടാറിട്ട റോഡ് പോലെ ഇരിക്കണ്, നല്ല ഒരയിക്കണ്. അല്ലോടോ
ഗ്ലാസ് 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 കേട്ടോ.
ഏയ് ഏ
തിന്നതാ. തിന്നതാ പറയാ.
ഏയ് ആ അങ്ങനെ നമ്മൾ അങ്ങനെ ഉണ്ട് കാട്ടുവോ ഇന്നോട്.
നിന്റെ അടി.
മാന്തള.
ആ മക്കളെ, എന്തോ കുഴിച്ച് കുഴീന്ന് ആ ചെതലെന്തോ തിന്ന.
ചെതലിക്കാനത്.
ആ
ഇന്ന് ഇനി അത്ര കാലം ഞാൻ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നറിയോ?
ഇതിലാദ്യമായിട്ട്
അമ്മമാനെ വീഡിയോ കോൾ ചെയ്തോക്കോ.
ഒരു ചെറിയ ചെറുതായിട്ട്
മാമിനെ എടുക്കടാ, മാമിനെ വീഡിയോ കോൾ ചെയ്യടാ.
വീഡിയോ കോൾ റേഞ്ച് വേണ്ടേ?
വീഡിയോ ഇവിടെ റേഞ്ചില്ല.
പൊട്ടത്തരം പറഞ്ഞല്ലേ.
ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് ഒന്നിന്റെ ഫേസ്. ഇതാണ് മക്കളെ കരടി.
പൊന്നാര മക്കളെ, താര ബാക്കിൽ നോക്കിയേക്കാ,
അയ്യോ.
കരടിക്കുട്ടനാണ്. നിക്കടാ. ഇതാ ഞങ്ങള് കർണാടക പോവാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ കാടില് വന്നപ്പോ നമ്മളെ വണ്ടറ തൊട്ടടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. വലിയ കരടി കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. വീഡിയോയിൽ എത്ര കാണുന്ന അറിയില്ല, ഞാൻ തിരിച്ചു കാണിച്ചു തരാം.
നോക്കട്ടെ, എല്ലാവർക്കും തൊള്ളട്ടെ വരുന്നോ?
ഏയ്
നമ്മുടെ
ഇതൊക്കെ അവിടെ എഴുതിണ്ട്, കരടിയുടെ ഇതുണ്ട്, പ്രസൻസ് ഉണ്ട്.
കരടി.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
വരൂട്ടോ.
ഏയ് വരുമൊന്നുമില്ല ബാബാ. ഏയ് അവനെ പേരിട്ടു ഞാന്. ഓനെ ഓടാന്നൊന്നും അറിയില്ല.
ഞാൻ
പോട്ടെ പോട്ടെ, സൈഡ് കൂടെ ഇങ്ങനെ പോവാണ് ആളെ, ചെതല് തപ്പിട്ടാ. അതിന്റെ അടുത്തേക്കൊക്കെ കിട്ടിയാണല്ലോ റിസുവോ, മാന്തിട്ട് നാല് കഷ്ണണ്ടാകും.
ഇതൊക്കെ അതെ,
ആ
ഏയ്
ഭയങ്കര ഡേഞ്ചർ, കാട്ടിൽ ഡേഞ്ചർ സാധനം ഇത്.
പിന്നെന്താ,
മറ്റേ മരങ്ങളൊക്കെ മാന്തി പൊളിച്ചിട്ടുണ്ടാവും.
എല്ലതും ചെതല് തന്നെയാണ്.
ചെതല് അടിയിൽ ചെതലിട്ട് നോക്കാണ് കംപ്ലീറ്റ്. ഓരോ മരം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാ വരുന്നത്. പോവാ മതി, ടാറ്റ ബൈ ബൈ. ആ കാട്ടുപോത്ത് വലിയ കുഴപ്പമില്ല, അത് എല്ലായിടത്തും.
ഇല്ല, ഉമ്മച്ചുള്ളൂ.
ഭയങ്കര ഡേഞ്ചർ കേട്ടാ സാധനം.
അത് വന്ന് ഞൊളിക്കലുണ്ട്.
വന്ന് ഞോണ്ടിയുണ്ടല്ലോ, അല്ല ഇത് ഒന്ന് ഞോണ്ടിയുണ്ടല്ലോ, നമുക്ക് പിന്നെ ഇവിടുന്ന് പോയിട്ടില്ല, ടയറ കുത്തി പൊളിക്കും.
അതൊക്കെ അല്ല, അതിക്കടെ ചാടൊന്നുമില്ല, അത് പേടിക്കൊന്നും വേണ്ട. ഇക്കടെ ചാടൊന്നുമില്ല, അത് പേടിക്കൊന്നും വേണ്ട.
മക്കളെ കാട്ട്
അങ്ങനെ അടുത്തത് ഇതാട്ടോ, കാട്ടിപ്പോത്ത്.
കാട്ടുപോത്ത്.
എന്തത് വലിയ പെരുന്നാൾക്ക് എടുത്താലോ?
പോട്ടെ പോട്ടെ, അടുത്ത് കൂടെ പോണ്ട, പോട്ടെ പോട്ടെ.
വലിയ പെരുന്നാക്കുള്ള മുതലിതാ.
ഏജാതി സാധനം അങ്ങനെ
ഞാൻ എടുക്കട്ടെ ഒരു കമ്പതാ.
നാട്ട് കമ്മി റോഡിന്റെ അടുത്താകുമ്പോ
അയ്യോ, അങ്ങോട്ട് വരൂ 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 വരൂ.
എടുക്കില്ലേ?
ഓ ആണ് കുറച്ച് മോനെ എന്റെ ഫോൺ കൊടുക്കണ.
ആ, എടുത്തു എടുത്തു, ഇനി പോയിക്കോ.
ഞാനേ കമ്പിന്റെ അപ്പുറത്ത് നോക്കണം.
എന്തേ?
ഓടി വരികയാണെങ്കിൽ പെട്ടെന്ന്
അതൊന്നും ചെയ്യില്ലടാ, സാധു മൃഗാണ്. ആനാന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ ഇതുവരെ ഉപദ്രവിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഏയ് ഇല്ല, ഉമ്മക്കുള്ളൂ.
ദ്രവിക്കില്ല, കൊല്ലുള്ളൂ, കുറച്ച് കൊല്ലുള്ളൂ.
ചവിട്ടി പീച്ച്.
ഒന്നും ചെയ്യില്ല.
എന്റെ ഫോൺ എടുത്താ. അതേ ആ മറ്റേ ചെറുതിനെ നോക്കടാ. നിക്കടാ നിക്കടാ
അവിടെ നോക്കി, നമുക്കിപ്പോ പോയിട്ട്
നിനക്ക് പിന്നെ ഒരു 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 എൻട്രി എടുക്കട്ടെ. നമ്മളോട്ടോ പൊന്നാര ചങ്ങായി കണ്ട മാനുണ്ട് കേട്ടോ. ചെറുതും വലുതും അതിന്റെ വലുതും ഒക്കെ ഉണ്ട്. എല്ലാ സൈസും ഉണ്ട് അതില്.
അങ്ങനെ എടുത്തിട്ട് ആ മയിലിനെ എടുത്തോ.
മയിലൊക്കെ നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അനക്ക് അങ്ങോട്ട് തരാം എത്ര വേണമെങ്കിലും. അത് പോട്ടെ.
സേഫ് ഇതാണ് ആൾക്കാരുടെ
എന്താ
ആൾക്കാരൊന്നും കാട്ടില്ല പറഞ്ഞു.
ഒരു ലോഡുണ്ടല്ലേ?
എടുക്കില്ലേ?
ഓ.